ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ട് സാലഡ് തയ്യാറാക്കി നോക്കിയാലോ. വെയിറ്റ് ലോസ് എടുക്കുന്നവർക്കും ഡയബറ്റിക് പേഷ്യൻസിനുമൊക്കെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ്ങും കൂടി ഉണ്ടാക്കി ഇതിനെ കൂടെ കഴിക്കുമ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാവും. അപ്പോൾ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഇത് കഴിച്ച് ഡയറ്റ് എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സാലഡ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിലൊരു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ ടേസ്റ്റി healthy salad എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ സാലഡിനായിട്ട് നമുക്ക് ആദ്യമേ ഒരു കുക്കുംബർ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ റൗണ്ടിൽ ഞാൻ കട്ട് ചെയ്തെന്നുള്ളൂ. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്താലും ചതുരത്തിൽ കട്ട് ചെയ്താലും ഒക്കെ മതിയാവും. ഇത് കട്ട് ചെയ്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സവോ തക്കാളി എടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതും ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക, റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടോ. ഇത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഷേപ്പിൽ കട്ട് ചെയ്യാം. അതുപോലെ അളവും നമുക്ക് കഴിക്കേണ്ട അളവ് എത്രയാണോ അതനുസരിച്ച് അളവുകൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡ്രസ്സിങ് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ ഒരു കുതിർത്ത കാഷ്നട്ട് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് അടിച്ചെടുക്കാം. കാഷ്നട്ട് നമ്മൾ നേരത്തെ ആദ്യമേ അടിച്ചെടുത്താണ്. ഇനി അതിലേക്ക് നമുക്ക് മുട്ടയുടെ വെള്ളം, പുഴുങ്ങിയ മുട്ടയുടെ വെള്ളം ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പനിനീര് ചേർത്താലും മതി, പനീരിട്ടാലും ടേസ്റ്റാണ്. ഇനി അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സിയിൽ ഒന്നും കൂടി അടിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ പരിപാടി തീരാറായി. ഡ്രസ്സിങ് നമ്മൾ വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് പുളിക്കായിട്ട് ഒരു ടീസ്പൂൺ നാരങ്ങാനീരും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നാരങ്ങാനീര് വേണ്ട, തൈര് ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മൾ പുളിയില്ലാത്ത കട്ട തൈര് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ നാരങ്ങാനീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാലഡ് ഇവിടെ റെഡിയായി. ഹെൽത്തി ആയിട്ടുള്ള സാലഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് എരിവിനായിട്ട് ക്രഷ്ഡ് ചില്ലി, അത് നമ്മ ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, ടേസ്റ്റി സാലഡ് റെഡിയായി.